സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷയിൽ വിജയിച്ച ശേഷം Anand മറ്റ് പല സർക്കാർ പരീക്ഷകളിലും പേര് നേടിക്കഴിഞ്ഞിരുന്നു. ഫയർമാൻ, ബീറ്റ് വനം officer, civil excise officer, last grade പരീക്ഷകളെല്ലാം rank ലിസ്റ്റിൽ അദ്ദേഹത്തിന്റെ പേരുണ്ടായിരുന്നു. സ്ഥിരം ജോലി കിട്ടുമെന്ന ഉറപ്പുണ്ടായിരുന്നതിനാൽ കുടുംബവും സുഹൃത്തുക്കളും ഏറെ സന്തോഷിച്ചിരുന്നു. എന്നാൽ ആനന്ദിന്റെ മനസ്സിൽ മറ്റൊരു ആഗ്രഹമുണ്ടായിരുന്നു. ചെറുപ്പം മുതലേ പോലീസ് യൂണിഫോമിനോടുള്ള ആദരവും ആകർഷണവും സമൂഹത്തിനു വേണ്ടി പ്രവർത്തിക്കാനും നിയമം പാലിപ്പിക്കാനും കഴിയുന്ന സേനയിലെ ജീവിതം തന്നെയാണ് തനിക്ക് വേണ്ടത് എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാണ് സുരക്ഷിതമായ മറ്റു ജോലികളിലേക്ക് തിരിയാതെ കൂടുതൽ പരിശ്രമിച്ച് പോലീസ് പരിശീലനത്തിലേക്ക് എത്തിയത്. എന്നാൽ ആ സേനയിൽ വെച്ച് തന്നെ ജീവിതം അവസാനിപ്പിച്ചിരിക്കുകയാണ് Anand. മകന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം. മരിക്കുന്നതിന് മുൻപ് Anand അമ്മയായ ചന്ദ്രികയെ വിളിച്ചിരുന്നു. ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് പോലീസ് ക്യാമ്പിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ വിളിച്ചു. എന്നിട്ട് എത്രയും വേഗം ക്യാമ്പിൽ എത്തണമെന്ന് പറഞ്ഞു. എന്താണ് സംഭവിച്ചതെന്നോ എന്തിനാണ് വിളിപ്പിക്കുന്നതെന്നോ അദ്ദേഹം പറഞ്ഞിരുന്നില്ല. മൂത്ത മകൻ വീട്ടിലുണ്ടായിരുന്ന സമയം ആയിരുന്നില്ല അവർ വിളിച്ചത്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു മൂത്ത മകൻ ഇവിടെ ഇല്ല എന്നും ഈ സമയം വരാൻ സാധിക്കില്ലെന്നും പറഞ്ഞു. അപ്പോൾ എന്നാൽ ആനന്ദിനെ വിടാം എന്നായിരുന്നു ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. അവരുടെ വാക്ക് കേട്ട് വിശ്വസിച്ച് തന്റെ രണ്ടാമത്തെ മകനെ ആ അമ്മ കാത്തിരുന്നു. മകന്റെ വരവിനായി വലിയ സന്തോഷത്തിലായിരുന്നു ചന്ദ്രിക. ക്യാമ്പിലെ ഭക്ഷണവും താമസവും ഒന്നും ശരിയായിരിക്കില്ല എന്ന് അവന്റെ അമ്മയ്ക്ക് നല്ലതുപോലെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ മകൻ വരുന്നു എന്ന് കേട്ടപ്പോൾ അവനിഷ്ടമുള്ള ഭക്ഷണമെല്ലാം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. അവന് ശരിയായ രീതിയിൽ ഉറങ്ങാൻ മുറിയിലെ ബെഡ്ഷീറ്റുകളെല്ലാം മാറ്റി വൃത്തിയാക്കി കാത്തിരുന്നു ആ അമ്മ. പക്ഷേ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും മകനെ കണ്ടില്ല. എന്താ വരാത്തത് എന്ന ചിന്തയിലായിരുന്നു ചന്ദ്രിക. കുറച്ചു നേരം കൂടി കാത്തിരുന്നെങ്കിലും മകൻ വരാത്തതിൽ അമ്മയുടെ മനസ്സിൽ സംശയം വളർന്നു. അതിനാൽ വീണ്ടും തന്നെ ക്യാമ്പിലെ ആ പോലീസ് ഉദ്യോഗസ്ഥനെ ഫോണിൽ വിളിച്ചു. അച്ചു വരാത്തത് എന്തുകൊണ്ടാണ്, അയച്ചില്ലേ എന്ന് ഭയത്തോടെയും പ്രതീക്ഷയോടെയും ചേർന്ന സ്വരത്തിലാണ് അമ്മ ചോദിച്ചത്. എന്നാൽ മറുവശത്ത് നിന്ന് ലഭിച്ചത് വളരെ ചുരുക്കമായ മറുപടിയായിരുന്നു. അവനങ്ങോട്ട് എത്തിക്കോളും. ആ അമ്മ വീണ്ടും പ്രതീക്ഷയിലായി. ഉടൻ തന്നെ മകനെ വീട്ടിലെത്തും എന്ന് ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നു. മകനെ കാണാനുള്ള സന്തോഷത്തിൽ ചന്ദ്രിക വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഇടയ്ക്കിടെ വാതിലിനരികിലേക്ക് പോയി നോക്കി. മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിന് ശേഷം Anand വീട്ടിലേക്കെത്തി. പക്ഷേ അത് ജീവനുള്ള തന്റെ മകനായിരുന്നില്ല, മറിച്ച് ജീവനില്ലാത്ത അവന്റെ ശരീരം മാത്രമായിരുന്നു. ലോകം മുഴുവൻ തന്നെ ഒരു നിമിഷം കൊണ്ട് ഇരുണ്ടുപോയതുപോലെ ആ അമ്മയ്ക്ക് തോന്നി. മകന്റെ വരവിനായി കരുതിയ എല്ലാ ഒരുക്കങ്ങളും അമ്മയുടെ കണ്ണീരിലാഴ്ന്നു.
കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെയാണ് Peroorkada SAP ക്യാമ്പിലെ ബാരക്കിൽ ആനന്ദിനെ ഫാനിൽ കെട്ടിത്തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. വാർത്തയറിഞ്ഞ ഉടനെ തന്നെ കുടുംബം ക്യാമ്പിലെത്തി. എന്നാൽ ആനന്ദിന്റെ മരണത്തിൽ പല ദുരൂഹതകളുമുണ്ടെന്ന് കുടുംബം ആരോപിക്കുന്നു. പ്രത്യേകിച്ച് മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് കുടുംബം മുന്നോട്ട് വെച്ചത്. Anand പലപ്പോഴും സഹോദരൻ എ അരവിന്ദിനോട് തുറന്നു പറഞ്ഞിരുന്നതായി പറയുന്നു. ജാതി വിവേചനവും മാനസിക പീഡനവും തനിക്ക് നേരിടേണ്ടി വരുന്നുണ്ടെന്ന്. അത് കേട്ടപ്പോൾ തന്നെ വീട്ടുകാർക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു. ക്യാമ്പിൽ ഒരുപാട് ട്രെയിനികളോട് മോശമായ രീതിയിൽ സംസാരിക്കാറുണ്ടെന്നും അധിക്ഷേപിക്കുന്ന തരത്തിൽ പെരുമാറാറുണ്ടെന്നും ആനന്ദിന്റെ ചേട്ടൻ പറഞ്ഞിരുന്നു. എന്നാൽ ഭയത്താൽ ആർക്കും തുറന്നു പറയാൻ ധൈര്യമുണ്ടായിരുന്നില്ല. ഇതാകാം ആനന്ദിന്റെ മരണത്തിന്റെ കാരണമെന്നാണ് വീട്ടുകാർ സംശയിക്കുന്നത്. നേരത്തെയും Anand ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. 16-ന് രാവിലെ 5:45-ന് ബാരക്കിലെ ശുചിമുറിയിൽ രണ്ട് കൈകളിലും സ്വയം മുറിവേൽപ്പിച്ച നിലയിൽ ആനന്ദിനെ കണ്ടെത്തിയിരുന്നു. ഉടൻ Peroorkada ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത് രക്ഷയായി. പിന്നീട് കൗൺസിലിംഗിന് ശേഷം ബാരക്കിലെത്തിച്ച ആനന്ദിനെ അമ്മ ചന്ദ്രികയും അരവിന്ദും കണ്ടിരുന്നു. വീട്ടിലേക്ക് വരാൻ അമ്മ നിർബന്ധിച്ചെങ്കിലും ക്യാമ്പിൽ തുടരാമെന്ന് Anand പറയുകയായിരുന്നു. അന്ന് ആനന്ദിനോട് തനിച്ച് സംസാരിക്കാൻ അനുവദിച്ചില്ലെന്നും മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമുണ്ടായിരുന്നുവെന്നും അരവിന്ദ് പറയുന്നു. Anand എന്തിനോ പേടിക്കുന്നുണ്ടായിരുന്നുവെന്ന് തോന്നിയിരുന്നുവെന്നും അരവിന്ദ് പറയുന്നു. വീട്ടിലെത്തിയ ശേഷവും തുടർച്ചയായി ഫോണിൽ Anand വിളിച്ചിരുന്നു. അസ്വാഭാവികതയില്ലാതെയാണ് സംസാരിച്ചതെങ്കിലും എന്തൊക്കെയോ ആശങ്കകൾ ഒളിപ്പിച്ചു വെക്കുന്നതുപോലെ തോന്നിയെന്നും അരവിന്ദ് പറഞ്ഞു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.